കഥ ഇടവപ്പാതി. രചന ഷൈജ മധു കൊച്ചിക്ക. വായന ഡോക്ടർ സ്വപ്ന പ്രസന്നൻ. ഇടവപ്പാതി. ഈ കണ്ണുകളിൽ കരി പടർത്തി നിറച്ചെഴുതുന്നത് എന്തിനാണ് പെണ്ണെ? ദേവേട്ടൻ പലവട്ടം എന്നോട് ചോദിച്ചിട്ടുണ്ട്. നിറമാറിലെ അമ്മിഞ്ഞയുടെ മണമുണ്ടതിനെന്ന് പറയാതെ പറഞ്ഞിരുന്നു. കോരിച്ചൊരിയുന്ന മഴയുടെ താളം എനിക്ക് ഇപ്പോഴും ഭയമാണ്. അമ്മയുടെ കാൽപാദങ്ങളിൽ ഉറുമ്പരിക്കുന്ന കാഴ്ചയോടെ 2 ദിവസത്തോളം കാവലിരുന്ന മകളുടെ ദൈന്യത പറഞ്ഞാൽ മനസ്സിലാകില്ല ദേവേട്ട. പാടവരമ്പത്തെ ഒറ്റപ്പെട്ട ജീവിതം ദുസ്സഹമായിരുന്നെങ്കിലും അമ്മയുടെ ചിറകു പറ്റിയുള്ള ജീവിതത്തിൽ ഒരു പൂമ്പാറ്റ തന്നെയായിരുന്നു ഞാൻ. പലപ്പോഴും എഴുത്തുകളിലൂടെ കണ്ടിരുന്ന അച്ഛൻ്റെ മുഖം അതുമാത്രമേ ഇപ്പോഴും ഓർമ്മകളിലുള്ളൂ. അന്നത്തെ ആ മഴയിൽ എനിക്ക് നഷ്ടമായത് അമ്മ മാത്രമായിരുന്നില്ല, പ്രിയപ്പെട്ടതെന്ന് അമ്മ നെഞ്ചോട് ചേർത്ത് വെച്ച കൊമ്പൻ മീശയിലെ ഉമ്മകൾ കൂടിയായിരുന്നു. പിന്നീടൊരിക്കലും കാക്കിക്കുപ്പായമിട്ട വളഞ്ഞ കാലോടുകൂടിയ കുട ചൂടിയ പറ്റ മുടി വെട്ടിയ എപ്പോഴും പുഞ്ചിരിയോടെ എൻ്റെ തലമുടിയെ തഴുകി കടന്നുപോകുന്ന ആ കാൽപാദങ്ങൾ എന്നെ തേടി വന്നിരുന്നില്ല. കോൺവെന്റിലെ വലിയ ഗേറ്റിന് മുന്നിലൂടെ കടന്നുപോകുന്ന കാക്കിക്കുപ്പായങ്ങളെ വെറുതെയെങ്കിലും ഞാൻ നോക്കി നിൽക്കാറുണ്ടായിരുന്നു. അമ്മയുടെ കറുത്ത ബോർഡറുള്ള സെറ്റ് സാരിയിൽ പൊതിഞ്ഞ വടിവൊത്ത അക്ഷരങ്ങളിൽ ഒളിച്ചിരിക്കുന്ന അച്ഛൻ്റെ നിറത്തിനും കാക്കിയുടെ നിറം കൊടുത്തിരുന്നു. കൗമാരങ്ങളിൽ എപ്പോഴോ സിസ്റ്റർ അമല വാങ്ങിത്തന്ന കരിമഷിയും കുപ്പിവളയും അതിലൂടെ പിന്നീട് അമ്മയെ അറിയുകയായിരുന്നു. വാലിട്ടെഴുതിയ കണ്ണുകൾ അമ്മയുടെ അതേ കണ്ണുകളെ എനിക്ക് നൽകി. പിൻകഴുത്തിൽ ചെറിയ മറുകുണ്ടെന്ന് ആരോ പറഞ്ഞപ്പോഴാകണം കണ്ണാടിയിലെ പ്രതിബിംബത്തോട് കൂടുതൽ ഇഷ്ടം തോന്നിയത്. പലപ്പോഴും അമ്മയോട് ചേർന്ന് കിടക്കുമ്പോൾ മറുകിൽ വെറുതെ മൂക്കമർത്തി വയ്ക്കാറുണ്ടായിരുന്നു. ചില രാത്രികളിൽ ഇടിവെട്ടി മഴ പെയ്യുമ്പോൾ വാലിട്ട് കണ്ണെഴുതി അമ്മയുടെ അരികിലൂടെ ഇഴയുന്ന ഉറുമ്പുകളെ ഞാൻ ദൂരേക്ക് ആട്ടിപ്പായിച്ചുകൊണ്ടിരുന്നു. ഈ തോരാതെ പെയ്യുന്ന ഇടവപ്പാതി മഴയിൽ ദേവേട്ടൻ്റെ നെഞ്ചിൻ്റെ ചൂടിൽ ഇങ്ങനെ ചുറ്റി വരിഞ്ഞു നിൽക്കുമ്പോഴും ഇടയ്ക്കെപ്പോഴോ എൻ്റെ പിൻകഴുത്തിലെ മറുകിൽ വിരലോടിക്കുമ്പോഴും ഞാൻ പഴയ സാവിത്രിക്കുട്ടി തന്നെയാകുന്നു. കരിമഷിയെ നനയിച്ചുകൊണ്ട് ഇടവപ്പാതി പിന്നെയും പെയ്തുകൊണ്ടേയിരുന്നു.